മലയാള സിനിമയിലെ യൂത്തന്മാരിൽ ശ്രദ്ധേയനാണ് neeraj madhav. 2013-ൽ സിനിമയിലെത്തിയ നീരജിന്റെ സിനിമാ യാത്ര അത്ര എളുപ്പമായിരുന്നില്ല. പ്രതിസന്ധികളും വെല്ലുവിളികളുമെല്ലാം മറികടന്ന് നീരജ് ഇന്ന് പാൻ ഇന്ത്യൻ റീച്ചുള്ള നടനായി മാറിയിരിക്കുകയാണ്. പോയ വർഷം പുറത്തിറങ്ങിയ RDXലൂടെ മലയാളത്തിലേക്ക് തിരിച്ചെത്തുകയും ചെയ്തു. RDX വൻ വിജയം നേടിയപ്പോൾ നീരജ് അവതരിപ്പിച്ച സേവ്യറും കയ്യടി നേടി. ചിത്രത്തിലെ നീരജിന്റെ പാട്ടും സൂപ്പർ ഹിറ്റായി മാറി. ഇപ്പോഴിതാ തന്റെ ഭാര്യയെക്കുറിച്ചും മകളെക്കുറിച്ചുമൊക്കെ മനസ്സ് തുറന്നിരിക്കുകയാണ് neeraj madhav. വിവാഹശേഷം ജീവിതത്തിൽ വന്ന മാറ്റത്തെക്കുറിച്ചും മകളുടെ വരവോടെ തന്നിലുണ്ടായ മാറ്റത്തെക്കുറിച്ചുമൊക്കെ സംസാരിക്കുകയാണ് neeraj madhav. ഗൃഹലക്ഷ്മിക്ക് നൽകിയ അഭിമുഖത്തിലാണ് നീരജ് സംസാരിച്ചത്. ബാച്ചിലർ ലൈഫ് അടിച്ചു പൊളിച്ച് ജീവിക്കുകയായിരുന്നു. പക്വതയില്ലാത്ത പ്രായം. വിവാഹ ജീവിതത്തിലേക്ക് കടന്നപ്പോൾ ഒപ്പമുള്ളവരെ പരിഗണിക്കാനും അവർക്ക് വേണ്ടി സമയം കണ്ടെത്താനും തുടങ്ങി. ദീപ്തി വന്ന ശേഷം ജീവിതത്തിന് ചിട്ട വന്നു. കല്യാണത്തിന് മുമ്പത്തെ പോലെ ഇപ്പോഴും ഞങ്ങൾ സുഹൃത്തുക്കളാണ്. കുഞ്ഞു പിറന്ന ശേഷം ജീവിതം സ്പെഷ്യലായി. അവളുടെ വളർച്ച ഞാൻ ആസ്വദിക്കുന്നു. പണ്ടൊക്കെ ഷൂട്ടിംഗ് ഇടവേളയിൽ യാത്ര പോകാനായിരുന്നു താല്പര്യം. ഇപ്പോൾ മോളെ മിസ് ചെയ്യുന്നത് കൊണ്ട് എത്രയും പെട്ടെന്ന് വീട്ടിലെത്താനാണ് ശ്രമിക്കുന്നതെന്ന് നീരജ് പറഞ്ഞു. നീരജ് പൂർണ്ണമായും ഫാമിലി മാനായോ എന്ന് ചോദിച്ചപ്പോൾ ദീപ്തിയാണ് അത് പറയേണ്ടതെന്നായിരുന്നു മറുപടി. എന്നാലും എന്റേതായ രീതിയിൽ ഫാമിലി മാനാണ് എന്നാണ് വിശ്വാസം. കൂടുതൽ സമയവും കുടുംബത്തോടൊപ്പമാണ്. 5 വർഷം ഞങ്ങൾ ഫ്ളാറ്റിലാണ് താമസിച്ചത്. മോൾക്ക് 2 വയസ്സായപ്പോൾ സ്ഥലപരിമിതി തോന്നി തുടങ്ങി. വില്ലയിലേക്ക് മാറി. അവൾക്ക് നടക്കാനും കളിക്കാനും പറ്റിയൊരിടം കൂടി ആകണമെന്നുണ്ടായിരുന്നു. അതെല്ലാം ഒന്നിച്ചെടുത്ത തീരുമാനമായിരുന്നു. ഒരുമിച്ച് യാത്ര പോകുന്നില്ലെന്ന് പണ്ടൊക്കെ ദീപ്തിക്ക് പരാതിയുണ്ടായിരുന്നു. ഇത്തവണ ന്യൂ ഇയർ ഫാമിലിക്കൊപ്പം ദുബായിലാണ് ആഘോഷിച്ചതെന്നും നീരജ് പറഞ്ഞു. ദീപ്തി സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. സിനിമാ പശ്ചാത്തലമില്ല. സിനിമയിൽ മാത്രം മുഴുകിയ ഞാൻ പുറം ലോകത്തെ പല കാര്യങ്ങളും ദീപ്തി വഴിയാണ് അറിഞ്ഞത്. എന്നെ ഒരു നല്ല വ്യക്തിയാക്കിയതിൽ ദീപ്തിയുടെ പങ്ക് വളരെ വലുതാണ്. സാമ്പത്തിക കാര്യത്തിൽ ഒരു പ്ലാനിങ്ങുമില്ലാത്ത ആളായിരുന്നു ഞാൻ. ദീപ്തി വന്ന ശേഷമാണ് സമ്പാദിക്കാനൊക്കെ തുടങ്ങിയത്. അവൾ നല്ല കേൾവിക്കാരിയാണ്. എല്ലാത്തിനും കൂടെ നിൽക്കും. എന്നാൽ എന്റെ കരിയറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇടപെടാറില്ലെന്നും നീരജ് പറഞ്ഞു. മകളെക്കുറിച്ചും നീരജ് സംസാരിക്കുന്നുണ്ട്. നിലങ്ക എല്ലാത്തിനെയും മാറ്റിമറിച്ചു. ഞങ്ങൾ നിങ്കു എന്നാണ് വിളിക്കാറ്. അവൾ എന്നെ നുന്ന എന്നും. അച്ഛൻ വിളി ഒഴിവാക്കിയതിൽ അവളോട് നന്ദിയുണ്ട്. അനാവശ്യ സീനിയോറിറ്റിയും അങ്കിൾ ഫീലും ഒഴിവായി കിട്ടി. അച്ഛൻ മകൾ ബന്ധം എത്ര ശക്തമാണെന്ന് മനസ്സിലാകുന്നത് അവൾ വന്ന ശേഷമാണ്. മുൻഗണനകൾ മാറിയെന്നും താരം പറയുന്നു.